തിരുവനന്തപുരം - പെങ്ങാമുക്ക് ബസ് സർവീസ് പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മൂന്നര പതിറ്റാണ്ടോളം സർവീസ് നടത്തിയിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ് സർവീസ് നിലച്ചതോടെ നിരവധി പരാതികളാണ് യാത്രക്കാരിൽ നിന്നും ഉയരുന്നത്. 1982-ൽ ആരംഭിച്ച സർവീസ് കോവിഡ് കാലത്താണ് നിർത്തിയത്.
1982-ൽ ആരംഭിച്ച സർവീസ് കോവിഡ് കാലത്താണ് നിർത്തിയത്. പിന്നീട് നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് പുനരാരംഭിച്ചെങ്കിലും സർവീസ് വീണ്ടും നിലച്ചു. പുലർച്ചെ 5 മണിക്ക് പെങ്ങാമുക്കിൽ നിന്ന് ആരംഭിക്കുന്ന ബസ് 12 മണിയോടെ തലസ്ഥാനത്തെത്തിയിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ട് രാത്രി 10:30-ന് പെങ്ങാമുക്കിൽ തിരിച്ചെത്തും. പെങ്ങാമുക്ക് ചിറക്കൽ ഭാഗത്തു നിന്നും അതിരാവിലെ പുറപ്പെടുന്ന ഈ ബസ് സർവീസ് യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു. പഴഞ്ഞിക്കാരായ എറണാകുളത്തെ കച്ചവടക്കാർ സ്ഥിരമായി പോയിരുന്ന ബസ്സാണിത്. കുന്നംകുളത്തു നിന്നും പഴഞ്ഞി, ചിറക്കൽ, പെങ്ങാമുക്ക് ഭാഗത്തേക്ക് ഇപ്പോൾ 9-നു ശേഷം ബസ് സർവീസ് ഇല്ലാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. ബസ് സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പെരുന്തുരുത്തി സ്വദേശി സോണിമോൻ നവകേരള സദസ്സിലും ഗതാഗത മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. രാത്രിയിലെത്തുന്ന ബസ്സിലെ ജീവനക്കാർക്ക് പെങ്ങാമുക്കിൽ ശുചിമുറി ഉൾപ്പെടെയുള്ള സൗകര്യമില്ലാത്തതും പ്രശ്നമാകുന്നുണ്ട്. ബസ് സർവീസ് പുനരാരംഭിക്കാൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. CCTV news, Perumpilavu.